ലാലേട്ടൻ ഫാൻ, മോൻ്റെ ഫാൻസ് മെയിൻ. അപ്പൊ ചേട്ടായിമാരെ, നമ്മളിന്ന് നമ്മുടെ മോഹൻലാൽ ലാലേട്ടൻ്റെ മോൻ്റെ പടം കാണാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പടം കാണാൻ ഉദ്ദേശിച്ച് വന്നതല്ല, യാദൃശ്ചികമായിട്ട് നമ്മൾ കയറിയതാണ്. വടക്കഞ്ചേരി തങ്കം തിയേറ്ററിലാണ് കയറിയിരിക്കുന്നത്. ഡി എസ് ഇറേ പ്രേതത്തിൻ്റെയൊക്കെ എന്ന് പറഞ്ഞ മൊത്തം തരംഗമായിരിക്കുന്ന സെറ്റപ്പിലാണ് ഇപ്പോൾ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നല്ല പടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളപ്പം അവിടെ എത്തിയിരിക്കും. ഞാനും ജഗ്ഗു ഉണ്ട് അല്ലേ? ജഗ്ഗു പേടിച്ച് വരയ്ക്കോ ഞാൻ പേടിച്ച് വരയ്ക്കോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ സിനിമ ഏഴരയ്ക്ക് തുടങ്ങി, എട്ടരയ്ക്ക് അല്ല ആറരയ്ക്ക് തുടങ്ങി, ഏഴരയ്ക്ക് ഇൻ്റർവ്യൂലായി. ഇന്റർവ്യൂ വെച്ച് ഇന്റർവ്യൂവിൽ വെച്ച് നോക്കുമ്പോൾ പടം എങ്ങനെയുണ്ടാവും? സൂപ്പറായിട്ട് പറയണം.
അരെ പേയ് പേയില്ലേ ഇങ്ങനെ കണ്ടു ആ പേടിച്ചു വരച്ചു.
എനിക്കൊന്നും തോന്നിയില്ല ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ട്. ആളുകൾ പറയണ കൊട്ടിക്കൂതിയ ഒരു സെറ്റപ്പൊന്നും എനിക്കിതിലുണ്ട് തോന്നിയില്ല. ബാക്കി കണ്ടിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ പൊന്നു ചേട്ടായിമാരെ, നമ്മുടെ ലാലേട്ടൻ്റെ മോൻ്റെ പടം കണ്ടു കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇന്നലെ നൈറ്റ് രാത്രി പതിനൊന്ന് മണിക്കാണ് കണ്ടു.
പറയൂ.
പിന്നെ എനിക്ക് ആ സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ലാസ്റ്റ് റിവ്യൂ ഇങ്ങോട്ട് ഇടാൻ അങ്ങോട്ട് സെറ്റായി അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ ഇരുട്ട് മൂടിയ ഒരു സെറ്റപ്പായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് രാവിലെ അതിരാവിലെ വെളുപ്പിന് എണിച്ചതും ഇതാ നമ്മുടെ ചങ്ക് ബ്രോയും കൂടിയുണ്ട്. ലാലേട്ടൻ ഫാൻ, മോൻ്റെ ഫാൻസ് മെയിൻ ഫാൻസാണ് ആള്.
അല്ല,
ഫാൻസ് അല്ല, പുള്ളിക്കാരൻ നല്ല സിനിമ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കാണും, അങ്ങനെയുള്ള ആളാണ്. നമ്മുടെ ഇതാ പൈനാപ്പിൾ കച്ചവടത്തിൻ്റെ മെയിൻ ഉസ്താദാണ്. അപ്പോൾ രാവിലെ വന്നതും ചേട്ടായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റിവ്യൂ ഇടുകയാണ്. ആദ്യം നിങ്ങളെ ആദ്യം കണ്ട ആളാണ് രണ്ടു ദിവസം മുന്നേ. അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു പടം. ഒരു പ്രത്യേക വൈബ്, പിന്നെ പടത്തിൻ്റെ B G M, പിന്നെ അതിൻ്റെ ഓരോരോ സീനുകൾ എടുത്ത് മേക്കിങ് രീതികൾ എല്ലാം കൊണ്ടും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പ്രണവ് മോഹൻലാൽ ഒരുപാട് കരിയർ ബെസ്റ്റ് ആദ്യത്തേലും വെച്ച് ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളി, കണ്ടിരിക്കും.
മൊത്തത്തിൽ അടിപൊളി കണ്ടിരിക്കാം എന്നാണ് പറയണത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും രണ്ടുപേരുടെ അഭിപ്രായങ്ങളാണ് ഇത്. ഒന്നാമത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും പറഞ്ഞ് പരത്തി ഇതൊരു പേടി പടമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് പോകുന്നവർ കരുതലോട് കൂടിയിട്ടാണ് പോയത്. ഈ പറഞ്ഞ ഞാനടക്കം കരുതലോട് കൂടി പോയിരുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ പേടി വന്നോ ചോദിച്ചാൽ വന്നു, വന്നാൽ ഇല്ലേ ചോദിച്ചാൽ ഇല്ല. യാദൃശ്ചികമായിട്ട് അപ്രത്യക്ഷമായിട്ട് പെട്ടെന്ന് പോയിട്ട് ഇരുന്ന് അന്തമില്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പേടിക്കും.
പേടി
എന്താ വെച്ചാൽ ഞെട്ടി പെട്ടെന്ന് അങ്ങനെ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഓരോ നിമിഷവും സിനിമ ഇപ്പൊ പേടിക്കോ പേടിക്കോ പറഞ്ഞിട്ട് ഞാൻ മുൻകരുതലോട് കൂടി ഇങ്ങനെ വലിഞ്ഞ് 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 വലിഞ്ഞിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ചെക്കനുണ്ട് ജഗ്ഗുവൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചാടി ചാടി ഇങ്ങനെ ഇങ്ങനെ എണീക്കുന്നുണ്ടായിരുന്നു. അയ്യോ, കുറേ സീനുകളൊക്കെ വന്നപ്പോൾ അവൻ കണ്ണ് താത്തിയിട്ട് തല താത്തിയിട്ട് സ്ക്രീനിലേക്ക് നോക്കാതെ ഇരുന്നുണ്ടായിരുന്നു.
അല്ല, നമ്മൾ കാണുമ്പോൾ നമ്മളെ അടുത്തിരിക്കണ കുറേ ആൾക്കാർ അത്യാവശ്യം പേടി അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു, ലേഡീസൊക്കെ.
പേടി അനുഭവപ്പെട്ടിട്ടുണ്ട്. പേടി അനുഭവപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആ കുഴപ്പമില്ലാണ്ടായി.
നമുക്ക് ചില ചില സീനുകളൊക്കെ നല്ല ഇതായി, കുഴപ്പമില്ല, ഒന്നുമില്ല.
സംഭവം ഒന്നും പറയാനൊന്നുമില്ല, കിടിലം പടമാണ്.
ഒരു ഒരു ആ ഇപ്പം ഇറങ്ങിയല്ലേ,
പിന്നെ വേറൊരു കാര്യം, പെട്ടെന്നൊന്നും പടത്തിനെ കുറിച്ച് മനസ്സിലാവില്ല. രണ്ട് മണിക്കൂർ പടമുള്ളെങ്കിലും മറ്റുള്ള പടം പോലെ പെട്ടെന്ന് അങ്ങനെ എന്തൊക്കെയൊക്കെയോ എന്ന് പറഞ്ഞ് ഇത് പെട്ടെന്ന് ഇരുന്ന് ശ്രദ്ധയോടുകൂടി ഇരുന്ന് കാണണം. എന്താ വെച്ചാൽ ഇല്ല പറഞ്ഞാൽ അതിൻ്റെ ഒന്നും കിട്ടില്ല, അതിൻ്റെ ആ ഒരു മൂഡ് കിട്ടില്ല അല്ലേ?
പിന്നെ ചിലപ്പോൾ ഒരു ക്ലൈമാക്സ് കൊണ്ടുപോയി നിർത്തിയ അവസ്ഥയ്ക്ക് ഒരു രണ്ടാം ഭാഗത്തിന് ചാൻസ് ഉണ്ട്.
രണ്ടാം ഭാഗം വരും, രണ്ടാം ഭാഗം വരാൻ ചാൻസ് ഉണ്ട്. സംഭവം കിടുവാണ്. ഫസ്റ്റ് തൊട്ട് ഇന്റർവ്യൂവിൽ വരെയൊക്കെ ഒരു ഒരു അയഞ്ഞ സെറ്റപ്പാ വന്ന് നമുക്കും തോന്നി ഇതെന്താപ്പാ തോന്നി. അത് കഴിഞ്ഞതിന് ശേഷം പിടിച്ചിരുത്തി അടിപൊളി സെറ്റപ്പ്.
ആണ് ഹീറോ പ്രണവ് ഒരാള് പടത്തില് ആകെ മൂന്ന് ക്യാരക്ടർ.
ഇനി ഇതിപ്പോ
പിന്നെ മറ്റേ നമ്പൂതിരിയായിട്ട് വന്ന ആള് അയാൾ സൂപ്പർ, മറ്റേ പൂജാരിയായിട്ട്
ആ അല്ല അഭിനയിച്ച ആൾക്കാരെല്ലാം സെറ്റ്. ആകെ നാലഞ്ചോ ആളെ ഉള്ളൂ, അല്ലാതെ ഇപ്പൊ അതിൽ കൂടുതൽ ആരും ഇല്ല അല്ലേ?
കേട്ടോ ഫുള്ള്.
ഫുള്ള് കല്യാണി പ്രിയദർശൻ ഇപ്പോൾ ആ ലോക സിനിമയിലൂടെ ലേഡി സൂപ്പർ സ്റ്റാറായി.
ശരി കേട്ടോ,
ഇനിയിപ്പോൾ ആളുടെ ഫ്രണ്ടാണ്, ആളുടെ ഫ്രണ്ടല്ല കളിക്കൂട്ടുകാരനാണ് നമ്മുടെ പ്രണവ്. ഇനിയിപ്പോൾ അവനും ഈ സിനിമയിൽ കൂടെ അടുത്തൊരു സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിക്ക് എത്തട്ടെ എന്ന് നമ്മളും വിചാരിക്കുകയാണ് അല്ലേ?
ഓക്കെ.
Okay done. അപ്പോൾ.